Hi friends, welcome to my channel. ഇന്ന് നല്ല ആരുള്ള കലത്തപ്പം എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനായി 3 മണിക്കൂർ അരി കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നു. 3 മണിക്കൂറിന് ശേഷം അരിയിലെ വെള്ളം പോവാൻ മാറ്റി വെക്കാം. ഈ ഒരു കപ്പളവിലാണ് ഞാനിവിടെ എല്ലാതും എടുക്കുന്നത്. ഒരു കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്, പച്ചരിയാണ്. പിന്നെ ആ ഒരു കപ്പിൽ കാൽ കപ്പ് ചോറ് എടുത്തിട്ടുണ്ട്. നല്ല വൈറ്റ് റൈസാണ് എടുത്തിട്ടുള്ളത്. മട്ട അരിയാണെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ ചേർത്താൽ മതി. പിന്നെ ഇതിലേക്ക് ചേർത്തത് 3 ഏലക്കയും കാൽ ടീസ്പൂൺ ചെറിയ ജീരകം, ഒരു പിഞ്ച് ഉപ്പുമാണ് ചേർത്തിട്ടുള്ളത്. ഒരു കപ്പ് അരിക്ക് അര കപ്പ് വെള്ളമാണ് ഇവിടെ ചേർത്തിട്ടുള്ളത്. നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 2 അച്ച് ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. കാൽ കപ്പ് വെള്ളം ഒഴിച്ച് ഇത് നന്നായി ഉരുക്കിയെടുക്കാം. ഇനി ഇത് ചൂടോടെ തന്നെ ഈ മാവിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ശർക്കര ഉരുക്കി അതേ ചൂടിൽ തന്നെ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ തന്നെ നമ്മൾക്കിത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ശർക്കര ഒഴിച്ച അപ്പോൾ തന്നെ മാവ് മിക്സാക്കി എടുക്കണം. മാവ് വെന്ത് പോവാൻ ഇടയാക്കരുത്. ഒഴിച്ച പാടെ നന്നായി മിക്സാക്കി എടുക്കാം. ഈ ഒരു അരിയുടെ അളവിൽ 2 അച്ച് ശർക്കര കറക്റ്റ് മധുരമായിരുന്നു. മധുരം കുറവ് ആവശ്യമുള്ളവർക്ക് 1.5 അച്ച് അങ്ങനെ ആക്കിയിട്ട് എടുക്കാം. ഇതിലേക്ക് കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി മിക്സാക്കി എടുക്കാം. ബേക്കിംഗ് പൗഡർ ചേർക്കരുത്, ബേക്കിംഗ് സോഡ തന്നെ ചേർക്കണം. ഇത് എന്നിട്ട് നന്നായി മിക്സാക്കി എടുക്കാം. ഇനി ഒരു പാനിലോട്ട് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാം. തേങ്ങാക്കൊത്തൊന്ന് ബ്രൗൺ കളറായി വരുമ്പോൾ ചെറിയ ഉള്ളി അരിഞ്ഞത് 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളിയുടെ കളറൊന്ന് മാറി വരുമ്പോൾ നേരത്തെ അരച്ചു വെച്ച മാവ് ഒഴിച്ചു കൊടുക്കാം. മാവ് ആ ചൂടോടെ തന്നെ ഒഴിച്ചു കൊടുക്കണം, ചൂടാറാൻ വെയിറ്റ് ചെയ്യരുത്. ഇതേപോലെയൊക്കെ ചെയ്താൽ നല്ല ആരുള്ള നല്ല കലത്തപ്പം ഉണ്ടാക്കിയെടുക്കാം. മാവ് ഒഴിക്കുമ്പോൾ നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഒഴിക്കാൻ. ഒരു 5 സെക്കൻഡോളം അങ്ങനെ ഹൈ ഫ്ലെയിമിൽ വെച്ച് അടച്ചു വെച്ച് ചെറിയ ഫ്ലെയിമിലേക്കാക്കി കൊടുക്കാം. ചെറിയ ഫ്ലെയിമിൽ വെച്ച് 30 മിനിറ്റോളം അങ്ങനെ ചെറിയ ഫ്ലെയിമിൽ തന്നെ വെക്കാം. 30 മിനിറ്റിന് ശേഷം തുറന്നപ്പോൾ കലത്തപ്പം നന്നായി പൊന്തി വന്നിട്ടുണ്ട്. ഇനി ഇത് ടോപ്പിലെ വെള്ളമെല്ലാം തുടച്ചതിന് ശേഷം അടച്ചു വെക്കാം. ഒരു 15 മിനിറ്റോളം ഇങ്ങനെ തന്നെ വെക്കണം. 15 മിനിറ്റിന് ശേഷം തുറന്ന് നോക്കാം. 15 മിനിറ്റിന് ശേഷം തുറന്നപ്പോൾ അരികിലെല്ലാം ഇങ്ങനെ വിട്ടു വന്നിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. നന്നായി തണുത്തതിന് ശേഷം വേണം ഇത് കട്ട് ചെയ്യാൻ. ഈ പറഞ്ഞ അളവിൽ കറക്റ്റിന് എടുത്താൽ നല്ല സോഫ്റ്റും നല്ല ആരുമുള്ള നല്ല കലത്തപ്പം ഇങ്ങനെ കിട്ടും. ഇപ്പോൾ നന്നായി തണുത്തിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. നല്ല സോഫ്റ്റും നല്ല ആരും എടുത്ത കലത്തപ്പം കിട്ടിയിട്ടുണ്ട്. ഇതേപോലെ അളവിലെല്ലാം മാറ്റം വരുത്താതെ ഇങ്ങനെ തന്നെ ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റും ആരെടുത്ത കലത്തപ്പം നിങ്ങൾക്കും ഉണ്ടാക്കാം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ചെയ്യാൻ മറക്കരുതേ.